ഹലോ, unakka chemmeen fry റെഡിയാക്കിയെടുക്കാനായി ചൂടായ പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. തലയും വാലും പൊട്ടിച്ച് നല്ലതുപോലെ കഴുകി വാര വെച്ച unakka chemmeen ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതേ പാനിലേക്ക് ഒരു ടീസ്പൂൺ കൂടിയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ഹാഫ് സബോള പൊടി പൊടിയായി അരിഞ്ഞതിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ crushed chilli ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് kariveppila ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒലർത്തി ഒലർത്തി എടുക്കണം. ഒരു കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് സർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ചോറിൻ്റെ കൂട്ട കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. Thank you.